ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി 2 വെള്ളി. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 33 മുതൽ 43 വരെയുള്ള വാക്യങ്ങളാണ്. ദനഹാകാലത്തിൻ്റെ വെള്ളിയാഴ്ചയാണ് ഇന്ന്. എസ്തപ്പാനോസിൻ്റെ ആദ്യ രക്തസാക്ഷിയായ എസ്തപ്പാനോസിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഞാൻ ആദ്യം ദനഹാകാലത്തിൻ്റെ ആരംഭത്തിൽ തന്നെ പറഞ്ഞായിരുന്നു, ദനഹാകാലത്തിൻ്റെ വെള്ളിയാഴ്ചകളിൽ ഈശോയോട് ചേർന്ന് ജീവിച്ചവരെ അവൻ്റെ പരസ്യജീവിതത്തോട് ചേർന്ന് നമ്മൾ അനുസ്മരിക്കുകയാണ് എന്ന്. എന്നിട്ട് അതിൻ്റെ ഒടുക്കം നമ്മൾ സകല മരിച്ചവരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ പൂർവികരെ വിശുദ്ധരുടെ നിരയോട് ചേർത്ത് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞൊരുക്കിയത് ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ആ കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു, ദനഹാകാലം ഫ്ലെക്സിബിളാണ്. ഈസ്റ്റർ മാറി വരുന്നതനുസരിച്ച് ദനഹാകാലത്തിൻ്റെ ആഴ്ചകളിൽ വ്യത്യാസമുണ്ടാകും. ഇത്തവണ ഈസ്റ്റർ നേരത്തെയാണ്. നോമ്പ് കാലം നമുക്ക് എപ്പോഴും 7 ആഴ്ചകൾ തന്നെയായിരിക്കും. അങ്ങനെയാണ് 49 ദിവസങ്ങൾ പിന്നിട്ട് 50-ാം നാൾ നമ്മൾ ഈസ്റ്റർ ആഘോഷിക്കുന്നത്. അപ്പോൾ ദനഹാകാലത്തിലാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇത്തവണ മാർച്ച് 31-ന് ഇത്തിരി നേരത്തെയല്ലേ ഈസ്റ്റർ, അതുകൊണ്ട് ദനഹാകാലം ദാ കഴിയുകയാണ്. ഈ സംസാരിക്കുന്ന ആഴ്ച കഴിഞ്ഞാൽ ഒരാഴ്ചയും കൂടെ, അത് കഴിയുമ്പോഴേക്കും നമ്മൾ പേത്രത്തെ ആഘോഷിച്ച് നോമ്പ് കാലത്തിലേക്ക് പ്രവേശിക്കും. അതുകൊണ്ട് അടുത്ത ആഴ്ച, അടുത്ത വെള്ളിയാഴ്ച സകല മരിച്ചവരുടെയും തിരുനാളാണ്. അതുകൊണ്ടാണ് നമ്മൾ പുറപ്പാട്, the final journey, 10 ദിവസം മരണത്തെക്കുറിച്ച് ധ്യാനിച്ചും പ്രാർത്ഥിച്ചും ഒരുങ്ങി സകല മരിച്ചവരുടെയും തിരുനാളിന് Feed My Sheep ചാനലിലൂടെ നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വെള്ളിയാഴ്ച കൊണ്ട് അനുസ്മരണങ്ങളൊക്കെ തീരും. അപ്പം ഇന്ന് ആദ്യ രക്തസാക്ഷിയായ എസ്തപ്പാനോസിനെ അനുസ്മരിക്കുന്നുണ്ട്, ഒപ്പം തന്നെ ഗ്രീക്ക് സഭാപിതാക്കന്മാരെ അനുസ്മരിക്കുന്നുണ്ട്, സുറിയാനി സഭാപിതാക്കന്മാരെ അനുസ്മരിക്കുന്നുണ്ട്, എടവക മധ്യസ്ഥന്റെ തിരുനാൾ ആചരിക്കുന്നുണ്ട്. ഇതെല്ലാം ദനഹാകാലത്തിന്റെ ഓരോ വെള്ളിയാഴ്ചകളിൽ വരേണ്ടിയിരുന്നതാ. അതെല്ലാം കൂടി ഇന്ന് ചേർത്ത്, അതുകൂടാതെ കർത്താവിൻ്റെ ദേവാലയ സമർപ്പണത്തിന്റെ പരിച്ഛേദ തിരുനാൾ കൂടി ഈ ദിവസം ആഘോഷിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്ന് എസ്തപ്പാനോസിന്റെ തിരുനാളിന്റെ വായനകളെ ശ്രദ്ധിക്കാം. എസ്തപ്പാനോസിന്റെ തിരുനാളിന്റെ വായനയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നതാണ് Lk 23:33 മുതൽ 43 വരെ. എന്താ സംഭവം? ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പറയുന്നു, പിതാവേ അവരോട് പൊറുക്കണമേ. എന്താ കാര്യം? അജ്ഞത കൊണ്ടാണ്, ഔട്ട് ഓഫ് ഇഗ്നറൻസ്, അറിവില്ലായ്മ കൊണ്ട് അതുങ്ങൾ ചെയ്തു പോകുന്ന ഈ കൊള്ളരുതായ്മയ്ക്ക്, ഈ പാപത്തിന് അവരോട് പൊറുക്കണമേ എന്ന് കർത്താവ് യാചിക്കുകയാണ്. ക്ഷമയുടെ പാഠമാണ് എസ്തപ്പാനോസിന്റെ തിരുനാൾ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ ആ ഈശോയുടെ വഴിയെ, രക്തമൊഴുകിയ വഴിയെ ആദ്യ രക്തസാക്ഷിയായി നടന്നു കയറിയ എസ്തപ്പാനോസും മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ എന്താ? അവരോട് പൊറുക്കണേ കർത്താവേ എന്ന് തന്നെ കല്ലെറിഞ്ഞ് കൊല്ലുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് എസ്തപ്പാനോസും കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, നമ്മളെയൊക്കെ ദ്രോഹിച്ചത് ഒത്തിരി പേരുണ്ട് അല്ലേ? നമുക്കൊക്കെ കാണും അത്തരം ഓർമ്മകൾ, മുഖങ്ങൾ ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. നമ്മളെ ദ്രോഹിച്ചവർ, നമ്മുടെ കൂടെ നിന്നിട്ട് കുതുകാല് വെട്ടിയവർ, പുറകിൽ നിന്ന് കുത്തിയവർ, നമ്മുടെ കണ്ണീര് വീഴാൻ ആഗ്രഹിച്ചവർ ഒക്കെ നമ്മുടെ ജീവിതത്തിലുമുണ്ട്. ഇപ്പം ചിലരോടൊക്കെ പോട്ടെ പോട്ടെന്ന് വെക്ക്, ക്ഷമിക്ക് എന്ന് പറയുമ്പോൾ ഉടനെ പറയുന്നത് എന്തെന്നറിയാമോ? അച്ഛാ വെറുതെക്കാരാണെങ്കിൽ ക്ഷമിക്കായിരുന്നു അച്ഛാ, വെറുതെക്കാരാണെങ്കിൽ ഇത് അച്ഛാ ഞാൻ എൻ്റെ ജീവൻ പോലെ കൂടെ കൂട്ടിയ ആളാണ് എന്നെ സങ്കടപ്പെടുത്തിയത്, എന്നെ ചതിച്ചത്, എങ്ങനെയാ പൊറുക്കുന്നത് എന്ന് ചോദിക്കുന്ന മനുഷ്യരുണ്ട്. നമുക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നും, നമുക്ക് തന്നെ അങ്ങനെ തോന്നിപ്പോറുണ്ട്. എങ്ങനെയാണ്? ഔട്ട് ഓഫ് ഇഗ്നറൻസ്, അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, തെറ്റിദ്ധരിക്കപ്പെട്ടത് കൊണ്ടാകാം. അപ്പൊ ചിലർ പറയും നല്ല ബോധത്തോടെയാ ചെയ്തത്, ശരിയായിരിക്കുമെന്ന്. നല്ല ബോധമെന്ന് അവർ വിചാരിച്ചിരിക്കുന്നത് അവരുടെ അറിവില്ലായ്മയാണെങ്കിലോ നമുക്കങ്ങ് പൊറുക്കാം. അതുകൊണ്ട് ഇന്ന് ഈ തിരുനാൾ ദിവസം നമുക്ക് സാധിക്കട്ടെ. 10 പേര് കാണുമോ ലിസ്റ്റിലെ? 10 പേര് കാണും ലിസ്റ്റിൽ. ഒരാളോടെങ്കിലും പൊറുക്കാൻ പറ്റണം, ഒരാളോടെങ്കിലും പൊറുക്കാൻ പറ്റണം. ഇന്ന് എസ്തപ്പാനോസിന്റെ തിരുനാളിന് നമുക്ക് ലഭിച്ചിരിക്കുന്ന മറ്റൊരു വായന, മറ്റൊരു ചിന്ത കൂടി ഇതിനോട് ചേർത്ത് തരുന്നുണ്ട് കേട്ടോ. പഴയ നിയമ വായന തന്നിരിക്കുന്നത് കായേനോട് ദൈവം ചോദിക്കുന്നതാ, നിന്റെ സഹോദരൻ എവിടെ? അവൻ്റെ രക്തം നിലവിളിക്കുന്നു. നിഷ്കളങ്കനായ ആബേലിൻ്റെ രക്തം നിലവിളിക്കുന്നു. അതായത് നമ്മളോട് ദ്രോഹം ചെയ്തവരോട് അത് അവരുടെ അജ്ഞത മൂലമാണെന്ന് വിചാരിച്ച് ക്ഷമിക്കുന്നതിനോടൊപ്പം നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട ഒന്ന്, നമ്മൾ കാരണം മറ്റൊരാൾ സങ്കടപ്പെട്ടിട്ടുണ്ടോ? ശരിക്കും നമ്മളൊക്കെ ഗൗരവത്തോടെ ആത്മശോധന ചെയ്യേണ്ട ഒന്നാണ്. ഒരു ആത്മീയ രഹസ്യം പറഞ്ഞു തരട്ടെ, ശരിക്കും ഉപകാരപ്പെടും എന്നറിയാമോ? നമ്മൾ ഒരാളോട് തെറ്റ് ചെയ്തു, അതായത് ആവശ്യമില്ലാത്ത ഒന്ന് പറഞ്ഞു. അന്ന് ഈ പഴയ നിയമത്തിൻ്റെ പ്രത്യേകത എന്നറിയാം, പഴയ നിയമത്തിൽ ബൈബിളിൽ ആകമാനം പ്രത്യേകിച്ചൊരു ആശയം കിടപ്പുണ്ട്, നിഷ്കളങ്കനെ ദ്രോഹിച്ചാൽ കർത്താവ് പ്രതികാരം ചെയ്യും. അത് എപ്പോഴും ഓർത്തേക്കണേ, നിഷ്കളങ്കനെ ദ്രോഹിച്ചാൽ കർത്താവ്, നിഷ്കളങ്ക രക്തം വീണാൽ പിന്നെ ആ രക്തം നിലവിളിക്കും, കർത്താവ് ഇറങ്ങി വരും. അത് ബൈബിളിൽ പലയിടങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഇന്ന് നമ്മൾ ആരെയും കത്തിയെടുത്ത് കുത്തിയോ കല്ലെടുത്ത് തലക്കിടിച്ചോ കൊല്ലുന്നില്ല, ശരിയാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ അതിനേക്കാൾ മൂർച്ചയുള്ളൊരു സാധനം ഇരിപ്പുണ്ട്, മൂർച്ചയുള്ളൊരു ആയുധം നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. എന്താ അത്? നമ്മുടെ നാവ്. നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ഒട്ടനവധി പേരെ കൊന്നു തള്ളുന്നില്ലേ, ദ്രോഹിക്കുന്നില്ലേ? അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളുടെ ദ്രോഹത്തിന് പാത്രമായ ഒരാൾ, നമ്മൾ ആരോടെങ്കിലും ആവശ്യമില്ലാത്തത് പറഞ്ഞു, അല്ലെങ്കിൽ അയാളെ കുറ്റം പറഞ്ഞു, അയാളെക്കുറിച്ച് പരദൂഷണം പറഞ്ഞു, ഇത് അയാൾ അറിഞ്ഞു എന്ന് വിചാരിക്കുക. ഇത് അയാൾ അറിഞ്ഞിട്ട് അയാൾ വന്ന് നമ്മളോട് ചോദിക്കുകയാണ്, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത് എന്ന് ചോദിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. എന്ന് ചോദിച്ചാൽ രക്ഷപ്പെട്ടു. എന്താ കാര്യം അറിയാവോ? ചോദിച്ചാൽ രക്ഷപ്പെട്ടു, അത് ഇവിടം കൊണ്ട് ബാലൻസ്ഡ് ആയല്ലോ. ഞാനൊരു തെറ്റ് ചെയ്തു, ആ തെറ്റ് പുള്ളി അതിനെ അഡ്രസ്സ് ചെയ്തു, പുള്ളി വന്ന് ചോദിച്ചു, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നു, അങ്ങനെ ഇവിടെ കൊണ്ട് തന്നെ അത് ആ ടെൻഷൻ അങ്ങ് തീർന്നു. അപ്പൊ നമ്മൾ ഇവർ ചോദിക്കാൻ വരും നമ്മുടെ പേടി. ചോദിക്കാൻ വരണം, വന്നാലുള്ള ഗുണം എന്നറിയാമോ? വന്നാൽ ഇവിടം കൊണ്ട് തീർന്നു പൊക്കോളൂല്ലോ. നമ്മൾ ചെയ്ത ദ്രോഹങ്ങളെ, നമ്മൾ പറഞ്ഞു പരത്തിയ ദ്രോഹങ്ങളെ നിശബ്ദതയോടെ ഏറ്റെടുത്തവരുണ്ടല്ലോ, അവരെ പ്രതിയാണ് നമ്മളിനി പ്രാർത്ഥിക്കേണ്ടത്. എന്താ കാര്യം അറിയാമോ? അവരുടെ നിശബ്ദത അവരുടെ നിസ്സഹായതയാകട്ടെ, അവരുടെ ബലഹീനതയാകട്ടെ, അവരുടെ സംയമനമാകട്ടെ, ഇനി അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോകുന്നത് ദൈവമായിരിക്കും.
ഇനി അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോകുന്നത് ദൈവമായിരിക്കും. അങ്ങനെ ഒരു കാര്യം ഓർത്തേക്കണം. അപ്പോൾ ദയവ് ചെയ്ത് ഇപ്പോൾ ചിലർ പറയാറുണ്ട്, നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ആവശ്യമില്ലാത്തത് മറ്റുള്ളവരെക്കുറിച്ച് പറഞ്ഞു പരത്തുന്നത് നമുക്കിടയിലൊക്കെ നല്ല ട്രെൻഡല്ലേ അത്, നമുക്കിടയിലൊക്കെ നല്ല ട്രെൻഡല്ലേ. അപ്പോൾ ചിലരുണ്ടല്ലോ, ചിലരങ്ങ് നിഷ്കളങ്കർ ചമയും. ചിലർ പറയും, ഓ എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, ഞാൻ പറഞ്ഞ് കേട്ടത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പറഞ്ഞു കേട്ടത് പറയുമ്പോൾ നമ്മളും ആ കുറ്റത്തിൽ പങ്കാളികളാകുകയാണ്. നമുക്ക് നേരറിയാത്ത കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാം. അല്ലെങ്കിൽ പറ്റുന്നത് ഇതൊക്കെ കർത്താവിൻ്റെ കണക്ക് പുസ്തകത്തിൽ കയറില്ലേ. ദൈവം കരുണാമയനാണ്, ഒപ്പം നീതിമാനാണ്, നീതിയുണ്ട്. അവർക്ക് നീതി കിട്ടണ്ടേ? ആ സങ്കടപ്പെട്ടവർക്ക് ആരൊക്കെയോ പറഞ്ഞതിൻ്റെ പേരിൽ, എന്തൊക്കെയോ ദ്രോഹിച്ചതിൻ്റെ പേരിൽ ഇരുട്ടറയ്ക്കകത്ത് ഒതുങ്ങിയിരുന്ന് നിശബ്ദതയോടെ കണ്ണീര് വാർത്തവർക്ക് നീതി കിട്ടണ്ടേ? അത് ദൈവം ഇറങ്ങി വരും, അതിന് ദൈവം ഇറങ്ങി വരും. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ചിന്തകൾ. ഒന്നാമത്തത്, നമ്മളെ ദ്രോഹിച്ചവരോട് നമുക്കൊരു നിലപാടെടുക്കാം. അറിവില്ലായ്മ കൊണ്ടായിരിക്കും, അജ്ഞത കൊണ്ടായിരിക്കും എന്നൊരു നിലപാടെടുത്ത് അവർക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കാം. രണ്ടാമത്തത്, നിഷ്കളങ്കരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ ദ്രോഹിച്ചിട്ട് തിരിച്ചൊന്നും പറയാതെ മിണ്ടാതെ അങ്ങ് നടന്നു പോയിട്ടുണ്ടെങ്കിൽ അവരെ ഓർത്തിനി പ്രാർത്ഥിക്കണം, കർത്താവെ പറ്റിപ്പോയി, അല്ലെങ്കിൽ രമ്യപ്പെടണം, രമ്യപ്പെടണം. നിഷ്കളങ്കർക്ക് വേണ്ടി, നിഷ്കളങ്കർക്ക് വേണ്ടി, പ്രതികരിക്കാൻ ശേഷിയില്ലാതെ പോയവർക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യാൻ ഇറങ്ങി വരുമെന്ന് ഓർത്തേക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഞങ്ങളെ സങ്കടപ്പെടുത്തിയ ഒട്ടനവധി പേരുണ്ട്. അവരൊക്കെ ഒരു കാലത്ത് അവർക്ക് വന്നു പോയ അജ്ഞത കൊണ്ട് ചെയ്തതാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞ് അവരോട് പൊറുക്കാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.